സിനിമ ടെക്നിക്കലി ഭയങ്കര രസമുള്ള സിനിമ. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഇത്തരം ഒരു ഇത്തരം ഒരു ഒരു ഐഡിയ വന്നു കഴിഞ്ഞാലും ചെയ്യുക എന്ന് പറഞ്ഞൊരു ധൈര്യമുണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നു സൈജുവിനെ പോലെ ഇത്ര ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെ ഭയങ്കര ടെക്നിക്കലി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്ന ആളുകൾക്ക് ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ കുറച്ച് ഭയങ്കര എന്ന് പറഞ്ഞാൽ സിനിമയെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ മഞ്ജു ചേച്ചിയുടെ പരിപാടി വൻ പൊളിയാണ്. ആക്ഷൻ സീക്വൻസസ് ഒക്കെ ഉണ്ട്. മഞ്ജു ചേച്ചി ഇതുവരെ അറ്റംപ്റ്റ് ചെയ്യാത്ത ഒരു കൈൻഡ് ഓഫ് റോളാണ്. ബാക്കി നിങ്ങൾ സിനിമ കാണുമ്പോൾ
മേക്കിങ്ങിലാണ് എക്സൈറ്റ് ചെയ്തത്.
അബ്സല്യൂട്ട് ടെക്നിക്കലി ഭയങ്കര പടമാണ്. ടെക്നിക്കലി ഭയങ്കര രസമുള്ള സിനിമ.
ഇതൊരു സ- സൈജു ശ്രീധർ എക്സ്പെരിമെന്റ് ആണ്. അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ നമ്മൾ സിനിമകളെ കാണുമ്പോൾ പറയും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമ, ഇല്ലെങ്കിൽ ചേഞ്ച് ഓവർ സിനിമ എന്നൊക്കെ പറയും. പക്ഷേ ഇതാണ് യഥാർത്ഥ അങ്ങനത്തെ ഒരു സിനിമ. അങ്ങനെ ഒന്ന് കാണുക, നമ്മൾ ഒരു നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകുന്ന സിനിമയായിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല ഒരു പുതിയൊരു ഒരു കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ്.
മേക്കിങ്ങിലാണോ ഒരു വ്യത്യസ്തം?
മേക്കിംഗ് ആണ് മേക്കിംഗ് ആണ് മെയിൻ. പിന്നെ അത് മാത്രമല്ല, first half and second half there is something secret. രസമാണ്.
ആ പോവാണ്.
ആ, ത്രില്ലറാണ്, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, ഗംഭീരം.
നല്ല
നല്ല പടം, നല്ലൊരു എക്സ്പെരിമെന്റ് ആണ്. ഇതുവരെ ആരും പരീക്ഷിക്കാത്തൊരു
മീൻസ് അതിന്റെ മേക്കിങ്ങിലാണോ വ്യത്യസ്തത തോന്നിയത്?
മേക്കിങ്ങിൽ ഇതുവരെ മലയാള സിനിമ കാണാത്തൊരു മേക്കിംഗ്.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല നല്ല.
Experience was very different and ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു ഷൂട്ടിംഗ് പ്രോസസ്സ്. ഇറങ്ങിക്കഴിഞ്ഞു. Thank you. ആ, നമ്മുടെ ടീം, ഹലോ, നമ്മുടെ ടീം എത്തിക്കഴിഞ്ഞു. യെസ്, എന്താണ് എന്റെ മൂവി വളരെ നല്ല മൂവി, എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ബട്ട് I think ഭയങ്കര ഓവർവെൽംഡ് ഫീലിംഗ്, ലൈക്ക് ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. Like I very glad and happy. I don't know, like I think I'm still shivering. I am still shivering. ഭയങ്കര നെർവസ് ആണ്, ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. I think all emotions working together. But ഇനി ട്വൻറ്റി തേർഡ് മൂവി റിലീസ് ആണ്, ഓഡിയൻസ് നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ആവശ്യം.
കൺവിൻസ് ചെയ്തെടുത്തത്?
മഞ്ജു ചേച്ചി, നമ്മള് ഐഡിയ പറഞ്ഞപ്പോ തന്നെ ചേച്ചിക്ക് ഓൾറെഡി ഇങ്ങനെ പുതിയ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോ ചേച്ചി അത് സൈജു ഇവിടെ വളരെ പ്രൂവ് ചെയ്തിട്ടുള്ള എഡിറ്ററാണ്. അപ്പൊ ആളുടെ ഒരു ക്വാളിറ്റിനെ പറ്റിയിട്ട് ചേച്ചിക്ക് അങ്ങനെ ഒരു അങ്ങനെ എന്താ പറയാ, ഡൗട്ട്ഫുൾ ആയിരുന്നില്ല.
അത്.
ഷൂട്ടിങ്ങിൽ ഒത്തിരി എഫേർട്ട് ഇട്ട പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ എനിക്ക്?
അയ്യോ, എല്ലാം സിംഗിൾ ടേക്ക് ആണ്. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ? ആ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നമ്മളെല്ലാ സീൻസും സിംഗിൾ ടേക്ക് ആണ്. പിന്നെ അതിലത്തെ എല്ലാ സീക്വൻസസും അത്രയും എല്ലാവരും തമ്മിൽ തമ്മിൽ അത്രയും കോർഡിനേഷൻ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ആക്ടേഴ്സും ക്യാമറ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സിനിമ റിലീസ് ചെയ്യുന്ന അന്ന് തന്നെ പോയി കാണണം. നമ്മൾ ഒരു മീഡിയക്കാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന്. Very very sorry. അപ്പം നിങ്ങൾ ട്വന്റി തേർഡിന് റിലീസിന് അന്ന് എല്ലാവരും പോയി കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.